നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുട്ടൻകുട്ടികളുടെ വീഡിയോ ആണ്. അപ്പോൾ കുറേ നാളായി നമ്മുടെ മുട്ടൻകുട്ടികളുടെ വീഡിയോ ചാനലിലിട്ടിട്ട് ഒരുപാട് പേര് ചോദിച്ച് അവർ കൊടുത്തോ അത് ഉണ്ടോ, അവർ വളർന്നു എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണ് ഇന്ന്. കുറച്ച് നാളായി നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് ഒരു ഒരാഴ്ച ആയി. എനിക്ക് പനിയായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് പുറത്തൊന്നും പോയി വീഡിയോ എടുക്കാതിരുന്നത്. ഇന്ന് തന്നെ ജസ്റ്റ് കുറച്ച് ഒരു വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ച് റെഡിയായിട്ടില്ല. പനി ജലദോഷം എല്ലാം വന്ന് ആകെ പെട്ടിരിക്കുകയാണ്.
രണ്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ് പിള്ളേരെ കൊണ്ടുവന്നിട്ട്. അതിൻ്റെ ഒരു വളർച്ച
കൊണ്ടുവന്ന് ആ രണ്ട് മാസം കഴിഞ്ഞു. തീറ്റയും കൂടിയൊക്കെ നല്ല രീതിക്ക് തുടങ്ങി. നമ്മൾ പുറത്തൊന്നും കൊണ്ടുപോകാറില്ല, വീട്ടിൻ്റെ പുറത്ത് കൊണ്ടുപോകാറില്ല. വീട്ടിൽ അവിടെ നിർത്തി പിന്നെ പ്ലാവിൻ്റെ തോല് ഇലയും ഇതെല്ലാം കൊടുത്ത് പിന്നെ അടുത്തൊക്കെ എന്ത് പുല്ലൊക്കെ പറിച്ച് കൊണ്ടുവന്ന് കൊടുക്കുക അവർക്ക് രണ്ടുപേർ കൂടെ തിന്നാനുള്ളത്. അതൊക്കെ തന്നെയാണ് തിന്നുന്നത്. പിന്നെ ചെറുതായിട്ട് തവിടും പരുത്തിയും പുളിങ്കുരുപ്പൊടി വേവിച്ചതൊക്കെ ചെറുതായിട്ട്, ഓവറായിട്ട് കൊടുക്കുന്നില്ല, ചെറിയ രീതിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ടോണിക്ക് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് വിര മരുന്ന് കൊടുത്തു. അപ്പോൾ അത്യാവശ്യം ഒരു ഒക്കെ ആയി വരുന്നുണ്ട് രണ്ടുപേരും. എൻ്റെ ഒരു നോട്ടത്തിലാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.